കാത്തിരിപ്പ് വളരെയധികം ദുഃഖമാണ് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. മരണമാണ് അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെടുന്നതാണ് ഏറ്റവും വലിയ ദുഃഖമെന്ന് പറയുമ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും തിരിച്ചറിയാനാകാത്ത കാത്തിരിപ്പാണ് ഈ ലോകത്തിൽ ഏറ്റവും വലിയ വേദന എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് ഒരു കഥ. അത് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറുകയാണ്. തൃശ്ശൂരിലാണ് ഈ കഥ തുടങ്ങുന്നത്. 10 വർഷത്തെ കാത്തിരിപ്പ്, അതിനാണ് ഇപ്പോൾ വിരാമമിട്ടിരിക്കുന്നത്. എടക്കുളം സ്വദേശി ഒടുവിൽ യമനിൽ നിന്ന് നാട്ടിലെത്തിയപ്പോൾ മകനെയും ഭാര്യയെയും കുടുംബാംഗങ്ങളെയും കണ്ട സന്തോഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പൂമംഗലം പഞ്ചായത്തിലെ 13-ാം വാർഡിൽ താമസിച്ചിരുന്ന കുണ്ടൂർ വീട്ടിൽ പരേതനായ കൃഷ്ണൻകുട്ടിയുടെ മകനായ Dinesh എന്നയാളെയാണ് 10 വർഷത്തിന് ശേഷം യമനിൽ നിന്ന് തിരികെ തന്റെ പ്രിയപ്പെട്ടവർക്കരികിലേക്ക് എത്തിയിരിക്കുന്നത്. ദിനേശിന് ഇപ്പോൾ 49 വയസ്സായിരുന്നു. 39-ാമത്തെ വയസ്സിലായിരുന്നു യമനിൽ വെച്ച് ഇദ്ദേഹത്തിനെ കാണാതായതെന്ന് പറയുന്നുണ്ട്. 10 വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ കുടുംബത്തിന്റെ അടുത്തൊന്ന് സംസാരിക്കുന്നത് പോലും. അച്ഛനെ നേരിൽ കണ്ട ഓർമ്മയില്ലാത്ത മക്കളായ 10 വയസ്സുകാരൻ സായി കൃഷ്ണയും 12 വയസ്സുകാരി കൃഷ്ണവേണിയും നിറകണ്ണുകളോടെ ദിനേശിനെ വരവേറ്റു. സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് ജീവിതം കരക്കടിപ്പിക്കാൻ രണ്ടാമത്തെ കുട്ടി 6 മാസം മാത്രം പ്രായമുള്ളപ്പോൾ ഭാര്യ അനിതയും കുടുംബത്തെയും വിട്ട് 2014 Dinesh യമനിലേക്ക് പോകുന്നു. അന്ന് ഇദ്ദേഹത്തിന് 39 വയസ്സായിരുന്നു. പിന്നീട് യമനിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. ഇതിനിടയിൽ സ്പോൺസറുടെ കയ്യിൽ ദിനേശിന്റെ പാസ്പോർട്ട് അകപ്പെടുകയും ചെയ്തു. തിരികെ പോരാൻ സാധിക്കാതെ യമനിൽ കഷ്ടതകളുടെ ഇടയിൽ തന്നെ ജീവിക്കുകയായിരുന്നു. അങ്ങനെ നടുവിലുള്ള ജീവിതത്തിലൂടെയാണ് Dinesh ഇപ്പോൾ മക്കളുടെ അടുത്തേക്ക് വർഷങ്ങൾക്ക് ശേഷം കടന്നു വരുന്നത് എന്ന് പറയാം. അത്രയേറെ ദുഃഖത്തിലൂടെ അയാൾ കടന്നുപോയി എന്ന് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല എന്നും അദ്ദേഹം കടന്നുപോയ അവസ്ഥയെക്കുറിച്ച് നമുക്ക് മനസ്സിൽ പോലും ഊഹിക്കാൻ പോലും പറ്റില്ല എന്നും പറയപ്പെടുന്നുണ്ട്. നാട്ടിലെ വീട് കടക്കണിയിൽപ്പെടുകയും ചെയ്തു. ഭാര്യ അനിതയുടെ കുടുംബത്തിന് പിന്നീടുള്ള ജീവിതം കണ്ണീർ കടലായി മാറുകയുമായിരുന്നു. ദിനേശിനെ തിരികെ എത്തിക്കാൻ കുടുംബവും സുഹൃത്തുക്കളും നിരവധി പേരെ കാണുകയും അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെയും ഫലമുണ്ടായില്ല. അദ്ദേഹത്തിനെ നാട്ടിലേക്ക് എത്തിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. ഇതിനിടയിലാണ് വിഷയം എടക്കുളം സ്വദേശി തന്നെയായ പൊതുപ്രവർത്തകൻ വിപിൻ പാറമേക്കാട്ടിലിന് മുന്നിൽ ഉണ്ണി പൂമംഗലം മുഖേന എത്തുന്നത്. ഇതോടെ തന്നെയാണ് എല്ലാവരും ഈ വിഷയം അറിയുന്നതും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും എന്ന് പറയാം. ഇന്ത്യൻ എംബസിയുമായും പ്രധാനമന്ത്രിയുടെ ഓഫീസുമായും വിപിൻ നടത്തിയ ഇടപെടലുകൾക്കൊപ്പം വലിയ തുക വിടുതൽ പ്രവർത്തനങ്ങൾക്കായി യമനിലേക്ക് അയച്ചു നൽകിയതിനെ തുടർന്നും കോട്ടയം സ്വദേശിയായ ഷിജു ജോസഫ് വധശിക്ഷ വിധിക്കപ്പെട്ട മലയാളി നിമിഷപ്രിയ വിഷയത്തിൽ അടക്കം ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമുവൽ ജെറോം എന്നിവരുടെയും ഇടപെടൽ മുഖ്യമാന്തിയെ തന്നെ ദിനേശിനെ തിരികെ നാട്ടിലെത്തിക്കുകയായിരുന്നു. രാവിലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിയ ദിനേശിനെ മണിക്കൂറോളമാണ് ഇമിഗ്രേഷൻ ക്ലിയറൻസിനായി കാത്തിരിക്കേണ്ടി വന്നത്. 10 വർഷത്തിന് ശേഷം താൽക്കാലിക പാസ്പോർട്ട് എടുത്ത് വന്നതിനാൽ ഇത്രയും സമയം ചെലവഴിക്കേണ്ടി വന്നു. ദിനേശിനെ സ്വീകരിക്കാനായി വിപിൻ പാറമേക്കാട്ടിലും ഉണ്ണി പൂമംഗലവും എയർപോർട്ടിലെത്തിയിരുന്നു.
പിന്നീട് ദിനേശിന്റെ വീടായ എടക്കുളത്തേക്കും എത്തി. തന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം തന്നെ ദിനേശിനെ സ്വീകരിക്കാനായി കാത്തുനിന്നിരുന്നു. ബാങ്കിൽ ജപ്തി കാത്തു കിടക്കുന്ന ദിനേശിന്റെ വീട് തകർന്ന് നാമാവിശേഷമായ അവസ്ഥയിലായിരുന്നു. തകർന്ന വീടിന്റെ ഓരോ കോണിലും Dinesh ചെന്ന് കണ്ടു. തകർന്ന മനസ്സുമായി തന്നെ Dinesh താങ്ങായി നാട്ടുകാരുടെ പ്രതിനിധിയായി വിപിൻ പാറമേക്കാട്ടിലും പ്രസ്താവനയുമായി എത്തി. ദിനേശിനെ തിരികെ എത്തിച്ചത് കൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല ദൗത്യമെന്നും സ്വന്തമായി വീടും ജോലിയും ഉറപ്പുവരുത്തിയ കുടുംബത്തെ കൈപിടിച്ചുയർത്തുമെന്നും പറയുന്നു. ദിനേശിന്റെ കുടുംബം താമസിക്കുന്ന ഇടമള്ളിലെ ഭാര്യ ഗൃഹത്തിൽ പോയി 10 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം മടങ്ങിയെത്തിയ Dinesh വാഹനത്തിൽ നിന്ന് ഇറങ്ങിയ ഉടനെ മക്കളും ഭാര്യയും ഓടി അരികിലെത്തി കെട്ടിപ്പിടിക്കുകയായിരുന്നു. കെട്ടിപ്പിടിച്ച് മുത്തം നൽകി വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.